കണ്ണാ ഗുരുവായൂരപ്പ. ഭൂലോക വൈകുണ്ഠമായ ശ്രീ ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ ആഘോഷത്തിന്റെ രാവാണ് കേട്ടോ വരാൻ പോകുന്നത്. ഗുരുവായൂർ ഏകാദശി ഇങ്ങ് എത്തിക്കഴിഞ്ഞു. പൊന്നു ഗുരുവായൂരപ്പൻ വളരെ സന്തോഷത്തിലാണ് കേട്ടോ ശ്രീലകത്ത് നിറഞ്ഞു നിൽക്കുന്നത്. ഇന്ന് പൊന്നുണ്ണി കണ്ണന് പഞ്ചഗവ്യാടൽ, നവകം, ഉച്ചപൂജ, കളഭാലങ്കാരമൊക്കെ വളരെ ഭംഗിയായി നടന്നു കേട്ടോ. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ വളരെയേറെ ഭംഗിയായിരുന്നു. ഇന്ന് പൊന്നു ഗുരുവായൂരപ്പൻ ദശാവതാരത്തിലെ ഒരു അവതാരമായ മത്സ്യാവതാര മൂർത്തിയായിട്ടാണ് കേട്ടോ ശ്രീലകത്ത് ഭക്തരെ അനുഗ്രഹിച്ചു നിൽക്കുന്നത്. അരയ്ക്ക് മുകളിൽ മഹാപ്രഭുവായിട്ട് നാല് കൈകളോടുകൂടിയും അരയ്ക്ക് താഴോട്ട് മത്സ്യരൂപത്തിൽ നിൽക്കുന്ന പൊന്നുണ്ണിയെ കാണാൻ തന്നെ എന്തൊരു ചന്തമെന്നോ. കളഭം കൊണ്ട് മത്സ്യരൂപം വളരെ മനോഹരമായി ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മത്സ്യത്തിനെ പോലെ വാലൊക്കെ വളച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. മഹാപ്രഭുവിന്റെ നാല് കൈകളിൽ ശംഖും ചക്രവും സ്വർണത്തിലും ഗദ ചന്ദനത്തിലും പിന്നെ ഒരു താമരപ്പൂവും കാണാം. അരയിൽ കിങ്ങിണിയൊക്കെ ചാർത്തി സർവ്വാഭരണങ്ങളും അണിഞ്ഞ് നിൽക്കുകയാണ് പൊന്നു ഗുരുവായൂരപ്പൻ. നെയ്വിളക്കിന്റെ ശോഭയിൽ എല്ലാ അലങ്കാരങ്ങളും തിളങ്ങുന്നുണ്ട്. മത്സ്യാവതാര മൂർത്തിയായി പുഞ്ചിരിച്ചു നിൽക്കുന്ന പൊന്നുണ്ണിയുടെ ആ തേജസ് സ്വരൂപം എല്ലാവരുടെയും മനസ്സിൽ അങ്ങനെ നിറയട്ടെ. കണ്ണാ ഭഗവാനെ അനുഗ്രഹിക്കണേ.